അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, റമദാൻ രണ്ടാമത്തെ പത്തിൽ നമ്മൾ അധികം അധികരിപ്പിക്കേണ്ട ദിക്റിനെ പറ്റിയാണ്. റമദാനിലെ രണ്ടാമത്തെ പത്ത് അറിയപ്പെടുന്നത് മഗ്ഫിറത്തിൻ്റെ പത്ത് എന്നാണ്. അള്ളാഹുവിനോട് പാപമോചനം തേടുന്ന പത്താണ് ഈ പത്ത്. ഈ പത്ത് ദിനരാത്രങ്ങളിൽ നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം തേടണം. അപ്പോൾ പാപമോചനം അടങ്ങുന്ന ഒരു ദിക്ർ നിരന്തരം നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണം. അത് വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒന്നാണ്. അള്ളാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അള്ളാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന ഈ ദിക്ർ എല്ലാവരും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലാ നിസ്കാരത്തിന് ശേഷവും നമ്മൾ ചൊല്ലാറുണ്ട്. അത് കൂടാതെ തന്നെ മറ്റു സമയങ്ങളിലെല്ലാം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. പിന്നീട് പറയാനുള്ളത്, റമദാൻ മുപ്പത് ദിനരാത്രങ്ങളിലും നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്ർ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത്ത് വഅഊദു ബിക മിനന്നാർ എന്ന്. അതിൽ ഷഹാദത്തുണ്ട്, അതുപോലെ തന്നെ സ്വർഗം ചോദിക്കലുണ്ട്, അതുപോലെ ഇസ്തിഗ്ഫാറുമുണ്ട്. ഈ എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഒരു ദിക്റാണത്. അതെല്ലാവരും ചൊല്ലൽ അനിവാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ് പറയാനുള്ളത്. Thank you for watching. Have a wonderful day.